അതിന് പോലീസ് പ്രൊട്ടക്ഷൻ നിങ്ങൾ ആവശ്യപ്പെട്ടു.
അതെ അതെ, പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് പോവാന്നുള്ളതാണ്.
ഇത് കേരള ഗവൺമെന്റ് നിങ്ങളോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നോ?
അല്ല, അത് ബന്ധപ്പെട്ട ഭാഗത്തു നിന്നുള്ള ഒരു ഉപദേശമാണ് ഇത്. വെറും ഇതോട് കൂടിയിട്ട് പോകണ്ട, ഒരു ലാഘവത്തോടു കൂടി കാണണ്ട, ഈ വിഷയത്തെ ഗൗരവത്തോടു കൂടി കാണണം.
അല്ല, ഇപ്പൊ
പ്രത്യേകിച്ച് ഇത് ഈ വിഷയം ഞങ്ങളാണ് ഈ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഒരു ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്കാക്കിയത്. അതുകൊണ്ട് അതിൻ്റെതായ ഭീഷണികളും മറ്റുള്ള പ്രയാസങ്ങളും ഉണ്ട്. അതുകൊണ്ട് കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഉപദേശമാണ് ഇത്, പോലീസ് സംരക്ഷണത്തോടു കൂടി പോയാൽ മതി എന്നുള്ളത്.
സംരക്ഷണം ഉറപ്പ്.
അതെ,
എസ് I T നൽകിയ നോട്ടീസിനപ്പുറം വേറെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
വേറെ കേസുകൾ ഇന്നിപ്പോ വേറൊരു ഉടുപ്പി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ടു നയൻറ്റി നയൻ എന്ന് പറഞ്ഞ B N S case register ചെയ്തിട്ടുണ്ട്. അതിന്ന് രാത്രിയോട് കൂടിയിട്ട് അവിടുന്ന് കർണാടകയിൽ നിന്ന് പോലീസ് പുറപ്പെട്ടിട്ടുണ്ട് ആ നോട്ടീസ് കൈ നേരിട്ട് കൈത്തരാൻ. അത് അതിനുവേണ്ടി പോയിട്ടുണ്ട്.
തിങ്കളാഴ്ചയാണോ അവിടെ ഹാജരാകുന്നത് എസ് I tick മുമ്പാകെ?
എസ് ഐ ടിക്ക് മുമ്പാണ് തിങ്കളാഴ്ചയാണ് ഹാജരാവുന്നത്.
ഈ വിഷയത്തിൽ ഈ തലയോട്ടി അവിടെ നിന്ന് കുഴിച്ചെടുത്തതാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അതിനെ പറ്റിയിട്ട് എസ് ഐ ടി ആണ് പറയേണ്ടത്, ഞങ്ങളല്ല പറയേണ്ടത്. എസ് തലയോട്ടി സത്യമാണോ അസത്യമാണോ എന്നൊക്കെ ഉള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥരാ പറയേണ്ടത്. ഇന്ത്യ ഭാഗത്തു നിന്നുള്ള എല്ലാ വിധത്തിലുള്ള എന്താ പറയാ കോർപ്പറേഷൻ ഉണ്ടാവും ഈ വിഷയത്തിൽ. ഞാൻ എല്ലാ അന്വേഷണത്തിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കും. സത്യസന്ധമായ കാര്യങ്ങളും മറ്റിന്റെ കയ്യിലുള്ള എല്ലാ എവിഡൻസും ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കും.
ഇപ്പൊ ഈ തലയോട്ടിയെ ചുറ്റിപ്പറ്റിയിട്ടാണല്ലോ അന്വേഷണം മൊത്തമായിട്ട് നടക്കുന്നത്.
ഇങ്ങനൊരു ആക്ഷൻ
അല്ല, അങ്ങനെ മാത്രമല്ല അന്വേഷണം അന്വേഷണം പല രീതിയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളെയും ചോദ്യം ചെയ്യുന്നുണ്ട്, എല്ലാ ആളുകളെയും വിളിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഇപ്പൊ ഒരു ടേണിംഗ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ശുചീകരണ തൊഴിലാളി ഈ സൗജന്യ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടീനെ കൊല ചെയ്യുന്ന സമയത്ത് ആദ്യം പറഞ്ഞത് നാട്ടിലില്ല എന്നുള്ളതാണ്. പിന്നീട് അയാൾ തന്നെ മൊഴി മാറ്റി പറഞ്ഞു. അതാണ് ഇപ്പൊ പ്രശ്നം. അയാളാണ് ഈ സൗജന്യനെ ഡെഡ് ബോഡി അവിടെ കൊണ്ടുപോയി ഇട്ടതെന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കേസുകളാണ് എസ് ഐ ടിക്ക് അന്വേഷിക്കാൻ കോടതി ഉത്തരവുള്ളത്. ആ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സൗജന്യന്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും സൗജന്യന്റെ കേസും കൂടി ഇപ്പൊ എന്തായി പറഞ്ഞാൽ ഒരുപാട് തെളിവും സാക്ഷികളും മുന്നോട്ട് വന്നു. അതോടുകൂടിയിട്ട് ഇതിനെ ഒരു വേറെ തലത്തിലേക്കായി. അതിൽപ്പെട്ട ആളുകളെ, സംശയാസ്പദമായിട്ടുള്ള ആളുകളെയും ചോദ്യം ചെയ്യുന്നുണ്ട്, അവരും ചോദ്യം ചെയ്ത് കൊടുക്കും.
ഈ ആക്ഷൻ കമ്മിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവരുടെ അവരെന്താ പറയുന്നത്? ഇപ്പൊ ഇങ്ങനെ നിങ്ങളുടെ പേരിൽ കേസെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ?
അല്ല, എല്ലാവരും ആക്ഷൻ കമ്മിറ്റിയിൽപ്പെട്ട എല്ലാവർക്കും എതിരെ കേസ്, എല്ലാവരെയും ചോദ്യം ചെയ്യാൻ വിളിക്കുന്നുണ്ട്. എല്ലാ എല്ലാവരും ചോദ്യം ചെയ്യാൻ ഹാജരാവുന്നുണ്ട്. ഇന്ന ശരിക്ക് അഞ്ചാം തീയതി ഇന്നലെ ഇനിയും ഹാജരാവാൻ പറഞ്ഞത്. അപ്പൊ നബിദിനവും ഓണവും ഒക്കെ പ്രമാണിച്ചിട്ട് നമ്മൾ എന്താക്കി പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച ഹാജരാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ ഗിരീഷ് മട്ടന്നൂർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സമരത്തിന്റെ കൂടെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ആളെന്നാണ്, ഞങ്ങളെ രണ്ടുപേരെ ഇനി ഇന്ന് ചോദ്യം ചെയ്യാൻ വിളിച്ചത്. അയാൾ ഹാജരായിട്ടുണ്ട് ചോദ്യം ചെയ്യലിന്, എനിക്ക് ഹാജരാവാൻ കഴിഞ്ഞിട്ടില്ല.
ഈ മനാഫിന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട്.